ബന്ധുവിനെ കേരള സ്റ്റേറ്റ് മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു കഴിഞ്ഞ് അത് കൃത്യമായ സ്വജനപക്ഷപാതമാണ്, കൃത്യമായ ബന്ധു നിയമനമാണ് എന്ന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PK Firoz പറഞ്ഞ ശേഷം അതങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ അയാൾ നടത്തിയ പത്രസമ്മേളനം കൃത്യമായി അന്ന് PK Firoz Sahib അത് സൂചിപ്പിക്കുന്നുണ്ട്. വിജ്ഞാപനം എടുത്തിട്ടാണ് കാണിക്കുന്നത്. 2013 ഈ പോസ്റ്റിലേക്ക് ഉള്ള യോഗ്യതയുടെ ലിസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് മുൻപുണ്ടായിരുന്ന പോസ്റ്റിൽ ആ പോസ്റ്റിന്റെ യോഗ്യതയുടെ list MBA, preferably specialisation in sales and marketing ഒരു യോഗ്യതയാണ് കേട്ടോ. എന്ന് വെച്ചാൽ മാർക്കറ്റിംഗിലോ സെയിൽസിലോ കുറച്ച് സ്പെഷ്യലൈസേഷനുള്ള MBA-കാർക്ക്, CA-കാർക്ക്, CS-കാർക്കൊക്കെ ചെയ്യാവുന്ന ഒരു ജോലി. പെട്ടെന്ന് ആ വിജ്ഞാപനം തരുന്നു, പുതിയ വിജ്ഞാപനം തരുന്നു. ഈ ജോലിയിലേക്ക് അർഹത കിട്ടണമെങ്കിൽ MBA or BTech and PGDMA ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും അപേക്ഷിക്കാം. പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആരുമില്ലേ? ഇല്ല. ലോകത്ത് തന്നെ ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരേ ഒരാളേ ഉള്ളൂ. അതാരാണ്? കൊച്ചപ്പാന്റെ മോൻ. ഈ മോന് മാത്രമേ ലോകത്ത് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളൂ എന്നാണ് ആര് പറയുന്നത്? KT Jaleel പറയുന്നത്. അങ്ങനെ നിയമിക്കപ്പെട്ട KT Adeeb. ആ KT അദീബിനെ പൊളിച്ചു കൊടുത്തത് PK Firoz സാഹിബാണ്. ഇതിങ്ങനെയല്ല, ഇത് കൃത്യമായ അഴിമതിയാണ് എന്ന് പറഞ്ഞ ഫിറോസ് സാഹിബാണ്. അന്ന് അയാൾ പ്രസംഗിച്ചു, രാജിവെക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് റാലി കെട്ടി പറഞ്ഞു. അന്ന് അയാളുടെ ഈ പറഞ്ഞ പോലെ വലിയ പ്രസംഗം ഉണ്ടായിരുന്നു. ഞാൻ രാജിവെക്കണമെന്ന് പറയാൻ മുസ്ലിം ലീഗ് ആരാണ്? പാണക്കാട് നിന്ന് രസീത് മുറിച്ച് മന്ത്രിയായ ആളല്ല ഞാൻ. അവിടുത്തെ പുരുഷന്മാർ മാർത്ത് കൈയടിക്കുന്നു. വാവ്, എന്തൊരു സ്റ്റേറ്റ്മെന്റ്. അയാൾ ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ AKG സെന്ററിൽ നിന്ന് മന്ത്രിയായ ആളാണെടോ എന്ന്. എന്റെ പടച്ചോൻ, ഓൽക്ക് രോമാഞ്ചം വന്നത് പറഞ്ഞു. പിറ്റേ അയാള് രാജിവെച്ചു. AKG സെന്ററിന്റെ ഗ്യാരണ്ടീന്റെ ഉറപ്പാണ് അന്ന് നമ്മൾ കണ്ടത്. AKG സെന്ററിൽ നിന്ന് മന്ത്രിയാക്കിയയാൾ ലോകായുക്തയുടെ അന്വേഷണത്തിൽ അഴിമതി ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിതമായി രാജിവെക്കേണ്ടി വരികയും ചെയ്തു. അപ്പൊ തുടങ്ങിയ പ്രശ്നം ഭയങ്കര രസമുള്ള സാധനമുണ്ട്. അദീബ് ആദ്യം രാജിവെക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? അദീബ് ആദ്യം രാജിവെക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് സമ്മതിച്ചിട്ടില്ല, അദീബിനെ നിയമിച്ചത് അനധികൃതമായിട്ടാണ് മൂപ്പര് സമ്മതിക്കണില്ല. പക്ഷെ അദീബ് രാജിവെക്കുമ്പോ അദീബ് പറയുന്നുണ്ട്, എനിക്ക് ഉളുപ്പുള്ളതുകൊണ്ട് ഞാൻ രാജിവെച്ചു.
അങ്ങനെ പറഞ്ഞ മൂപ്പര് രാജിവെച്ച് വെറുതെ അല്ല, ലേശം ആത്മാഭിമാനം ഉള്ളത് കൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് എഴുതി വെച്ച അയാൾ ഇറങ്ങിപ്പോയി. ജലീലിന് അതില്ലാത്തതുകൊണ്ട് അന്ന് രാജിവെക്കേണ്ടി വന്നില്ല. പക്ഷെ ലോകായുക്ത വന്നപ്പോ പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതാവുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ആ രാജിവെച്ചതിന്റെ കെറിവിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ഒരു മുണ്ട് പൊക്കി കാണിച്ച് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. എം എ യുമ്മി എന്ന് വിളിക്കുന്നത്, ബിസിനസ് ചെയ്യുന്നത് മഹാപാതകമാണെന്ന് പറയുന്നത്, ജീവിക്കല് ഈ രാഷ്ട്രീയക്കാർ ജീവിക്കേണ്ടത് രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്, ഇത് പണിയെടുത്തിട്ടാണ് എന്നൊരു മൂഢമായ സ്വർഗത്തിൽ അയാൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അതിന്റെ ചുരുക്കാണ്. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അന്ന് മാത്രമൊന്നുമല്ല, അദ്ദേഹത്തെ കുറിച്ച് ആവശ്യമില്ലാത്തൊരു വിഷയമാണ്, നമ്മള് സമയം കളയണമെന്ന് തോന്നും. പക്ഷെ എന്നാലും ജലീലിന്റെ ഒരൊറ്റ ബന്ധു നിയമനം മാത്രമൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിനെതിരെ വന്ന ഇഷ്യൂ എന്ന് പറയുന്നത്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായപ്പോ നടന്ന മാർക്ക് ദാനം, ഒരു കുട്ടിക്ക് റീവാലുവേഷൻ നടത്തുന്നു, പുനർമൂല്യനിർണയം നടത്തുന്നു, വീണ്ടും നടത്തുന്നു, മാർക്കില്ലാത്ത കുട്ടി ജയിച്ചു പോകുന്നു, അതിനെതിരെ വലിയ പ്രശ്നം ഉണ്ടാകുന്നു. പ്രശ്നം ഉണ്ടായപ്പോ അയാൾ ഇതുപോലെ കുറെ വാട്ടെബിൾ ഇട്ടിട്ട് രക്ഷപ്പെടുന്നു. എന്റെ കുട്ടിക്ക് മാത്രമല്ല പ്രശ്നം, പ്രതിപക്ഷ നേതാവിന്റെ കുട്ടിക്കും പ്രശ്നമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇതിനെന്താ ഉത്തരം എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ മാതിരി ഇവിടെ മാങ്ങ പറഞ്ഞാൽ അവിടെ തേങ്ങ എന്ന് പറയാന്നല്ലാതെ ഇവിടെ എങ്ങനെ മാങ്ങ വന്നു എന്നായി അറിഞ്ഞൂടാ. ഒരുപാട് ആരോപണങ്ങളായിട്ട് അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഫിറോസ് സാഹിബിന് പൈസ ഉണ്ട് എന്നുള്ളതാണ് അയാളുടെ പ്രശ്നം. കുറച്ച് ഒരു ലേശം മാസങ്ങൾക്ക് മുമ്പ് അയാളുടെ വാർത്താ സമ്മേളനത്തിലെ പ്രശ്നം മൂപ്പർക്ക് പൈസ ഇല്ല എന്ന്. അതാ പ്രശ്നം, പൈസ ഉണ്ട്. ഇത് രണ്ടും കഴിഞ്ഞ് ഇതിന്റെ ഒക്കെ ഒരു സങ്കടം എന്താ അറിയോ? ഏറ്റവും വിഷമമുള്ള സാധനം, മൂപ്പരെ വീട്ടിലെ ഖുറാനോളം ദൗർഭാഗ്യമുള്ള ഒരു ഖുറാന് ലോകത്തുണ്ടാവില്ല. എന്തൊക്കെ കാര്യത്തിന് അതിന് സാക്ഷ്യം വഹിക്കണം, എല്ലാ കാര്യത്തിലും ഈ ഖുറാൻ എടുത്തങ്ങനെ പൊങ്ങിച്ചു പടച്ചും പോട്ടെ. പക്ഷേ പറഞ്ഞു വന്നതിനെ കുറിച്ചൊന്നുമല്ല, ആ ഗം ഓർമ്മിപ്പിച്ചിട്ട് ആ ചിത്രം ഓർമ്മിപ്പിച്ചിട്ട് ഫിറോസ് സാഹിബ് പറഞ്ഞൊരു സാധനത്തില് നല്ല സസ്പെൻസ് ഉണ്ട്, നിങ്ങൾ ഒരുങ്ങിയിരുന്നോളൂ. അന്ന് മന്ത്രിസ്ഥാനം തെറിപ്പിച്ചത് കണക്കെ MLA സ്ഥാനം തെറിപ്പിക്കാൻ ഒരു ബോംബ് വരുന്നുണ്ട് കേട്ടോ എന്ന് ഇന്ന് ഫിറോസ് സാഹിബിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. വലിയൊരു അഴിമതിയുടെ കഥ കേരളം കേട്ട് ഞെട്ടാനുണ്ട്. ആ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയക്കാരനെ കുറിച്ച് കേരളം ചർച്ച ചെയ്യാനുണ്ട്.